എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സുചിത്രയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇഷിത വിനോദിനെ കാണുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്ന ഇടയ്ക്ക് വിനോദിന് ഓപ്പണായിട്ട് അവസാനം ഇഷിത ചോദിക്കുകയാണ്, അതെ അനുഗ്രഹമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞല്ലോ, ഒരു പക്ഷേങ്കിൽ വിനോദിന് അങ്ങനെയൊന്നും കാണത്തില്ല, പക്ഷെ അനുഗ്രഹയ്ക്ക് ഇനിയിപ്പം വിനോദിനോട് പ്രണയം ഉണ്ടെങ്കിലോ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, ഒരിക്കലുമില്ല, അങ്ങനെ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്നോട് മുമ്പ് തുറന്നു പറയേണ്ടതായിരുന്നു പറയാ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, മുമ്പ് തുറന്നു പറയാൻ പറ്റില്ല, പക്ഷെ ഇനി തുറന്നു പറഞ്ഞാലോ വിനോദിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, ഒരിക്കലുമില്ല, അവൾക്ക് എന്നോട് പ്രണയം ഉണ്ടെങ്കിൽ പോലും ഞാനത് സ്വീകരിക്കില്ല എന്ന് പറയാ. കാരണം എന്റെ മനസ്സിൽ സുചിത്രയാണ്, ഞാനും സുചിത്ര ഇഷ്ടത്തിലാന്നുള്ള കാര്യം ഏട്ടത്തിയമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. ഇപ്പോഴെന്നല്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവൾ തന്നെയാണ്. ആ ഒരു ഇഷ്ടത്തിന് എനിക്ക് ഇപ്പോഴും ഒരു കോട്ടം തട്ടിയിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമായി. ഇപ്പൊ എനിക്ക് സമാധാനമായി. എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു സുചിത്രയുടെ കാര്യത്തെന്ന് പറയണേ. ഏട്ടത്തിയമ്മ അതുകൊണ്ടൊന്നും വിഷമിക്കൊന്നും വേണ്ട, ഏട്ടനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീൽ ചെയ്താൽ മതി എന്ന് പറയണം. ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. പിന്നീട് ചോദിച്ചു, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? ഏയ് അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിങ്ങോട്ട് പോന്ന് പറയണം. പിന്നെ ചിപ്പിമോളെ കുറിച്ചും മഹേഷിനെ കുറിച്ചും ഒക്കെ ചോദിക്കണം. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞ് എല്ലാം കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷമാണ് അവർ പിരിയുന്നത്. അതിനുശേഷം ഇഷിത വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് വീട്ടിൽ സ്വപ്നവല്ലിയൊന്നും ഉണ്ടായിരുന്നില്ല. സ്വപ്നവല്ലിയും രാമനാഥനൊക്കെ പുറത്തു പോയേക്കുമായിരുന്നു. ചിപ്പിമോളാണെങ്കിലോ ഇഷിതയുടെ വീട്ടിലായിരുന്നു. അങ്ങനെ ഇഷിത വന്നിട്ട് എന്ത് ചെയ്യണം, മുറിയിലേക്ക് കയറി ഡ്രസ്സ് മാറാനായിട്ട് അങ്ങ് തുടങ്ങി. അങ്ങനെ ഡ്രസ്സ് മാറാൻ സാരി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൈലാസ് വരുന്നത്. അവനൊരു ശ്രീലമ്പടനാണ്. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ അവന് ഒരു വീക്ക്നെസ് ആണ് പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിനു മുമ്പ് അവന് പല കേസ് കെട്ടുകളും ഉണ്ട്. കുറച്ചൊക്കെ ഈ പറയുന്ന മഞ്ജുമയ്ക്ക് അറിയാം അവന്റെ സ്വഭാവം, അവൻ അത്രയൊരു വൃത്തികെട്ടവനാന്നുള്ള കാര്യം. പിന്നീട് അവൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. വന്നു കഴിയുമ്പത്തേന് ആരെയും കണ്ടില്ല. അപ്പൊ അതൊക്കെ ഇഷിതയുടെ ഒക്കെ മുറിയുടെ അവിടെ പോയി കഴിഞ്ഞപ്പം ഇഷിത അവിടെ ഒന്ന് സാരി മാറുന്നു കണ്ടു. ഇതൊരു നിമിഷം നോക്കിയിരുന്നു. കൊള്ളാം, ഇപ്പോഴും ഇവളുടെ ഇത് കണ്ടോ ശരീരമൊക്കെ നോക്കി ഇങ്ങനെ അവൻ ആസ്വദിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഇഷിതയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇവളെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണം, ആ ഒരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരിക. അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പെണ്ണുങ്ങളും തന്നോടൊപ്പം കൂടുന്നൊരു ചിന്തയായിരുന്നു. കാരണം അവൻ കണ്ടിരിക്കുന്ന പെണ്ണല്ല ഇഷിത എന്നുള്ള കാര്യം അവനറിയില്ലായിരുന്നു. പിന്നീട് എങ്ങനെയെങ്കിലും ഇവിടെ ഇത് മയക്കെടുക്കണമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അവൻ വന്നപ്പോ തന്നെ ഇഷിതയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ ഭയങ്കര ഭംഗിയാണല്ലോ പെങ്ങളെ കാണാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷിത അത് നോർമൽ സ്റ്റേജിൽ അങ്ങോട്ട് വിട്ട് കളയുക ചെയ്തേ. കൂടുതലായിട്ടും ചിന്തിച്ചില്ല. കാരണം മഞ്ജു മേച്ചിയുടെ ഭർത്താവ് ആ ഒരു സ്ഥാനത്തല്ലേ.
ഏട്ടനായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ വേറൊരു കണ്ണും കൊണ്ട് കാണുന്ന ചിന്തിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം ഇഷിത എന്ത് ചെയ്യണം, നേരെ അടുക്കളയിലേക്ക് വന്ന് ചായ വെക്കുവാണ്. അപ്പം ചായ വെച്ചിട്ട് ചിപ്പിനെയും കൂടെ പോയി വിളിച്ചോണ്ട് അവൾക്കും ചായ കൊടുക്കാന്ന് വിചാരിച്ച് ചായ വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് കൈലാസ് കയറി വരുന്നത്. കൈലാസം കണ്ടും ഇഷിത ചോദിച്ചു, ആഹാ കൈലാസേട്ടൻ ഇത് എപ്പോ വന്നു എന്ന് ചോദിക്കണം. ഇത്തിരി സമയം ആയുള്ളെന്ന് പറയണം. അതെ ഞാൻ കൈലാസേട്ടനും കൂടെ ചായ എടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ കൈലാസ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ, കൈലാസേട്ടനും കൂടെ പൊക്കോ, ഞാൻ ചായ അങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയണം. ഇത് കേട്ടതും കൈലാസ് പറഞ്ഞു, എനിക്ക് നിന്നെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്താണെന്നറിയാവോ, എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. ഇഷിത ഒരു നിമിഷം സംശയത്തോടെ എങ്ങനെയാന്ന് നോക്കി. പെങ്ങളുണ്ടായിരുന്നു, ഞാനിങ്ങനെ പെങ്ങളെ ചേർത്ത് പിടിച്ചേനം, എനിക്ക് പെങ്ങളില്ലാതെ പോയി എന്നൊക്കെ പറയാണ്. ഇഷിത പെട്ടെന്ന് അങ്ങോട്ട് കൈ അങ്ങോട്ട് വിടുവിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, കൈലാസേട്ടൻ അങ്ങോട്ട് പോയിക്കോ, ചായയായിട്ട് ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയാം. ഇഷിതയ്ക്ക് എന്തോ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. കയ്യിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് കൈലാസ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. അതിനുശേഷം ചായ കൊണ്ട് കൊടുത്തു. ചായ കൊണ്ട് കൊടുത്തതിന് ശേഷം ചിപ്പിമോളെ പോയി വിളിച്ചോണ്ട് വരുവാണ്. അപ്പൊ ചിപ്പിമോളെ അപ്പുറത്ത് മാഷിന്റെ അടുത്തായിരുന്നു. അങ്ങനെ അവിടുന്ന് പോയി വിളിച്ചോണ്ട് വന്നു. ആ സമയത്തും ഇഷിതയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ചെറിയൊരു സംശയം ആ കയ്യെ കയറി പിടിച്ചോ മാത്രമേ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയം മഹേഷും വിവേകും കൂടെ കാണുവാണ്. പിന്നീട് മഹേഷ് വിവേകിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇഷിതയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിവേക് പറഞ്ഞു, നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാ പക്ഷെ കിട്ടിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞില്ലേ അവള് നല്ലവളാന്ന്. ഇനിയെങ്കിലും അവളെ മനസ്സിലാക്കി കൂട്ടുപിടിച്ച് കൊണ്ടുനടക്കാൻ നോക്ക്. രചനയുടെ സ്വഭാവമല്ല അവൾക്ക്. നീ സ്നേഹിക്കാൻ നോക്ക്. സ്നേഹിച്ചിട്ടുണ്ട് സ്നേഹം അതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു തരുന്നവളാ ഇഷിത. ഇപ്പൊ നിനക്കത് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണ് ഇങ്ങനെ സമ്മതിക്കോ? ആദ്യം ഒരു മകനുണ്ടെന്ന കാര്യം നീ മറച്ചു വെച്ചിട്ടും അത് അറിഞ്ഞു കഴിഞ്ഞിട്ടും അവനെ സ്വന്തമാക്കാനായിട്ട് അവള് നടക്കണേ. അങ്ങനെ ഒരു ഭാര്യനെ നിനക്കിനി കിട്ടാൻ പോകുന്നില്ലെന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പം മഹേഷിന് തോന്നി ശരിയാ, ആ പറഞ്ഞ കാര്യം ശരിയാന്ന് തോന്നുവാണ്. പിന്നീട് വിനോദിന്റെ ഫോണിലേക്ക് അനുഗ്രഹം വിളിച്ചിട്ട് അത് ലവേഴ്സ് പാർക്കിലേക്ക് വരുന്ന കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കേട്ട വിനോദ് പറഞ്ഞു, അതിനെന്താ ഞാൻ വരാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വിനോദ് കാത്തിരിക്കുവാണ്. അപ്പൊ വിനോദിന്റെ മനസ്സിൽ വേറെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അനുഗ്രഹ വേറെ എന്തെങ്കിലും നോർമൽ സ്റ്റേജിൽ എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് കരുതിയിട്ട് വിനോദ് അവിടെ കാത്തിരിക്കുവാണ്. ഈ സമയം ചിപ്പിമോളെ കൊണ്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം ചിപ്പിമോൾ പറഞ്ഞു, അമ്മേ എനിക്ക് നെയിൽ പോളിഷ് ഇട്ട് തരാമെന്ന് ചോദിക്കുക. അതിനെന്താ ഞാൻ നെയിൽ പോളിഷ് ഇട്ട് തരാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, ചിപ്പിമോളെ അങ്ങോട്ട് പിടിച്ചെടുത്തിട്ട് ചിപ്പിമോളുടെ കയ്യിലൊക്കെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇഷിത പറഞ്ഞ് ഇനിയിപ്പൊ അമ്മ ഇടാന്ന് പറഞ്ഞിട്ട് ഇഷിത എന്ത് ചെയ്യണം, കയ്യിലും കാലിനൊക്കെ നെയിൽ പോളിഷ് ഇടുവാണ്. ഈ സമയം പത്രം വായിക്കാനെന്ന വ്യാജേന എന്ത് ചെയ്യണം, കൈലാസം അവിടെ വന്നിരിക്കുകയാണ്. പത്രത്തിലേക്കല്ല നോട്ടം. ഇഷിത കാലിലേക്ക് നെയിൽ പോളിഷ് ഇട്ട് കഴിയുമ്പോഴത്തേനും ഇടുന്ന സമയത്ത് കാലിലേക്കൊക്കെയാണ് നോട്ടം. കൊള്ളാലോ, അവളുടെ കാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ഇങ്ങനെ നോക്കിയിട്ട് കൈലാസ് പറഞ്ഞു, ഇഷിതനെ സമ്മതിച്ചു തന്നിരിക്കുന്നു, കൈയും കാലും ഒക്കെ നല്ല നീറ്റായിട്ടൊക്കെയല്ലേ വെച്ചോണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇച്ചിരി പുകഴ്ത്തുകയൊക്കെ ചെയ്യുവാണ്. ഇങ്ങനെ വേണം പെൺകുട്ടികളെ, എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി നടക്കുന്ന കാണാനേ എനിക്ക് ഇഷ്ടം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ഇഷിത പറഞ്ഞു, അല്ല മഞ്ജുമേച്ചിയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണെന്ന് ചോദിക്കുക. അതെന്താ? അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് കൈലാസ് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് മഞ്ജിമ നല്ല ഒരുങ്ങിയൊക്കെ നടക്കണേ, പക്ഷെ ഇഷിതയുടെ അത്ര സുന്ദരിയൊന്നും അല്ലാന്ന് പറയണം. ഇഷിത സുന്ദരിയല്ലേ, പോരാത്തതിന് ഡോക്ടർ. ഇഷിത ഇങ്ങനെ ഒരുങ്ങി നടക്കുന്ന പറയുമ്പോ ആരാ നോക്കാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്ക് അത്ര വലിയ സൗന്ദര്യമൊന്നും ഇല്ല, മഞ്ജിമേച്ചിയുടെ നാലിലൊന്ന് സൗന്ദര്യം പോലും എനിക്കില്ലാന്ന് പറയണ. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മഞ്ജുമേച്ചിയുടെ സൗന്ദര്യത്തിന്റെ കാര്യത്തില് കൈലാസേട്ടന് കോൺഷ്യസ് ആണെന്ന് ചോദിക്കുകയാണ്. എന്താ അങ്ങനെ? അല്ല ഇന്ന് വരെ മഞ്ജുമേച്ചിനെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അല്ല എന്നെ കുറിച്ച് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, അതുപോലെ മഞ്ജുമേച്ചിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം കൈലാസിന് അപകടം മണത്തു. ഇവളോട് സൂക്ഷിച്ച് ഇടപെട്ടില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലായി. അല്ല അത് പിന്നെ ഇഷിത ഞാനും കൂടെ പറഞ്ഞെന്നുള്ളൂ ഇഷിത സുന്ദരിയാന്നുള്ള കാര്യം. മനസ്സിലായി. അതെ ഞാൻ അത്ര വലിയ സുന്ദരിയൊന്നുമല്ല, അത് ഓരോരുത്തരെ നോക്കുന്ന കണ്ണിന്റെ ഇതാന്ന് പെട്ടെന്ന് തന്നെ കൈലാസ് പറയണ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ശരിപ്പം ശരിയായിരിക്കും, അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ചിപ്പിമോളോട് പറഞ്ഞു, ബാ മോൾക്ക് പഠിക്കാനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇഷിതയ്ക്ക് എന്തോ മുമ്പേ ആണെങ്കിൽ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയായിരുന്നു, പിന്നെ ഇപ്പൊ ഇത്രയും കൂടെ അങ്ങ് തോന്നി, ആള് ശരിയല്ലാത്ത പോലെ തോന്നല്. പലരും പലതും കേട്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഇത്രയ്ക്ക് ഇതാന്ന് മനസ്സിലായില്ല. എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുവാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് വന്നു. മഹേഷ് വന്നപ്പോൾ ഇഷിത മുറിയിലുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. മഹേഷിന്റെ മനസ്സ് നല്ല ടെൻഷൻ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. കാരണം ആദ്യ വഴിയിൽ ഇട്ടിട്ട് പോയതിന്റെ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പിന്നീട് ഇഷിത എന്നിട്ട് പറഞ്ഞതേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല മഹേഷേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയാണ്. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു പറയണേ. എന്നെക്കുറിച്ചോ? അതെ, രചന വന്ന അന്ന് സ്കൂളിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നിന്റെ മനസ്സ് എങ്ങനെയാവും, എങ്ങനെ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു പറയാ. ഏയ് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. രചന നമ്മളെ മനഃപൂർവ്വം തകർക്കാനായിട്ട് ഓരോന്ന് പറയുന്നതല്ലേ, അതൊക്കെ ഞാൻ വിശ്വസിക്കണോ? ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയണേ. എനിക്ക് മഹേഷിന് വിശ്വാസമെന്ന് പറയാ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, നിന്നെപ്പോലൊരു ഭാര്യനെ കിട്ടിയതാ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാം. കാര്യം പറഞ്ഞാൽ നമ്മൾ തല്ലുണ്ടാക്കും, നേർക്ക് നേരെ നോക്കി അടിവെക്കും, പക്ഷെ അതല്ല, അതിനപ്പുറം നമ്മൾ തമ്മിലൊരു ഇഷ്ടമുണ്ടെന്ന് പറയാണ്. ശരിയല്ല ഞാൻ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇഷിത ഒന്ന് ആലോചിച്ചു. ഇഷിത പറഞ്ഞു, ശരിയാ, അത് ശരിയാ, നമ്മൾ തമ്മിൽ എത്രയൊക്കെ വഴക്കുണ്ടാക്കിയാലും നമ്മൾ തമ്മിൽ ഇഷ്ടമുണ്ട്, അത് ഞാൻ അംഗീകരിച്ചിരുന്ന് പറയണം. അങ്ങനെ അവർ തമ്മിലുള്ള ആ മനസ്സിന്റെ അടുപ്പം അവർ രണ്ടുപേരും തിരിച്ചറിയുകയാണ്. കാരണം ഒരാൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് വേദനിക്കും. മഹേഷിന് വേദനിച്ചാൽ ഇഷിതയ്ക്ക് വേദനിക്കും, ഇഷിതയ്ക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മഹേഷിനും വേദനിക്കും. അത് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ. അങ്ങനെ അവർ ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ഈ സമയം വിനോദിനെ കാണാനായിട്ട് അനുഗ്രഹ വരുവാണ്. അനുഗ്രഹം കണ്ടപ്പോ വിനോദ് ചോദിച്ചു, അല്ല അമ്മ വന്നില്ലേന്ന് ചോദിക്കാം. അമ്മ വന്ന് അവിടെ ഗസ്റ്റ് ഹൗസിലുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇനി കുറച്ചു ദിവസം കഴിഞ്ഞിട്ടോ അങ്ങോട്ടേക്ക് മാഷിന്റെ വീട്ടിലേക്ക് പോകുന്നുള്ളായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, ഇനിയിപ്പോ അമ്മ പോയതിന് ശേഷമുള്ളെന്ന് പറയും. അല്ല എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞേ, വിളിപ്പിച്ച് എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അനുഗ്രഹം പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യാ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വിനോദ് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ കുറെ കാലങ്ങളായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണമെന്ന് പറയണം. പിന്നീട് പറഞ്ഞു എനിക്ക് വിനോദിനെ ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ട വിനോദ് ഒന്ന് ഞെട്ടി. എന്താ അനുഗ്രഹം പറഞ്ഞേ? അതെ എനിക്കിഷ്ടമാണ്, ഞാൻ കുറെ കാലമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്ന കാര്യമാണ്. നമ്മൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാണ്ട്, ഓപ്പണായിട്ട് തുറന്നു പറയാണ്ട്, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് എന്തുകൊണ്ടും എനിക്ക് യോജിച്ച ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിനോദാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ വിനോദ് ഇരിക്കുവാണ്. വിനോദിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് സുമിത്രയുടെ മുഖം കടന്നു വരുവാണ്. എന്ത് മറുപടി പറയാൻ പറ്റും? കുറച്ചും ഇഷിതയ്ക്ക് വാക്കും കൂടെ കൊടുത്താണ്. അപ്പൊ അതിന്റെ ഒരു ടെൻഷനിൽ ഇങ്ങനെ വിനോദിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.